അതായത് വീടിനകത്ത് നടന്ന ഗാർഡ് ഓഫ് ഓണർ ഔദ്യോഗിക ബഹുമതിയുടെ ആ, ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
വീടിന് മുന്നിൽ.
ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം, സർക്കാരിന്റെ നാടിന്റെ ആദരം.
Present arms. Forty slope arms. Forty order arms. Forty break off.
വീടിനകത്താണ് ആ, ഔദ്യോ ആ, ആ, ഔദ്യോഗിക ആ, ബഹുമതി ആ, കൊടുത്ത ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. കാര്യം ഇത് നാടിന്റെ സ്വത്താണ്, കേരളത്തിന്റെ സ്വത്താണ്. കേരളത്തിന്റെ സ്വത്ത് വിടവാങ്ങുമ്പോൾ സ്വാഭാവികമായും ആ, സർക്കാരിന്റെ ആ, ഗവൺമെന്റിന്റെ ഒരു ഒഫീഷ്യൽ ഓണർ അവിടെയുണ്ട്. ആ ഓണറാണ് വീടിനകത്ത് നടന്നത്. അല്പസമയത്തിന് വീടിന് പുറത്തേക്ക് ആ, ശ്രീനിവാസന്റെ മൃതദേഹം എടുക്കുകയാണ്. അവിടെയാണ് അന്ത്യകർമ്മങ്ങൾ നടക്കുക. നേരത്തെ വിജയകുമാർ പറഞ്ഞതുപോലെ ഒരുപാട് വൈകാനിടയില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാര്യം ആ, ഒരുപാട് ആളുകൾ ഇപ്പോഴും കാണാൻ വരുന്നുണ്ട്. പക്ഷേ അതിനിയും ഒരുപാട് വൈകാനിടയില്ല. ആ, പത്ത് പത്തര പതിനൊന്ന് പരമാവധി പതിനൊന്ന് മണിയോടുകൂടി ആ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക എന്നത് തന്നെയാകും ലക്ഷ്യം. ആ, വിജയകുമാർ തുടർന്ന്. വിജയകുമാർ, അപ്പോൾ ശ്രീനിവാസൻ എന്ന് പറയുന്ന അതുല്യ പ്രതിഭ, അപാരമായ നിരീക്ഷണങ്ങൾ, സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ, ആ, ആ, സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട അതിന്റെ പ്രതിഫലനങ്ങൾ, നമ്മളൊക്കെ ഇന്നലെയും ഇന്നും അതിനു മുമ്പും എല്ലാ എല്ലാ കാലവും ഇനി വരുന്ന കാലത്തേക്കും എല്ലാവരും പറയാൻ പോകുന്ന ആ, കാലാതിവർത്തിയായ ഡയലോഗുകൾ ഒക്കെ ബാക്കിയാക്കി ആ ആ- ആ- ആ മഹാനായ കലാകാരൻ യാത്രയാവുകയാണ്.